എമ്പുരാൻ സിനിമയുടെ റീസെൻസറിംഗ് അടക്കമുള്ള വിവാദങ്ങൾ ഇനിയും കെട്ടടങ്ങുന്നതിന് മുമ്പ് ബേസിൽ ജോസഫിന്റെ റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രം മരണമാസിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് രണ്ട് രാജ്യങ്ങൾ. ബേസിൽ ജോസഫ് ചിത്രം maranamass സൗദിയിലും കുവൈറ്റിലും നിരോധിച്ചു. സിനിമയുടെ കാസ്റ്റിൽ ട്രാൻസ്ജെൻഡർ വ്യക്തിയും ഉൾപ്പെട്ടതിനാലാണ് ചിത്രം നിരോധിച്ചിരിക്കുന്നത്. സംവിധായകൻ ശിവപ്രസാദാണ് ഇക്കാര്യം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. ചിത്രത്തിന് ഇന്ത്യയിൽ യു എ സർട്ടിഫിക്കറ്റാണ് നൽകിയിരിക്കുന്നത്. കുവൈറ്റിൽ ട്രാൻസ്ജെൻഡർ താരം അഭിനയിച്ച ഭാഗങ്ങൾ വെട്ടി പ്രദർശിപ്പിക്കാനാണ് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടത്. Tovino Thomas Productions, Rafael Film Productions, World Wide Films എന്നിവയുടെ ബാനറുകളിൽ ടൊവിനോ തോമസ്, റാഫേൽ, ടിങ്സ്റ്റൺ തോമസ്, തൻസീർ സലാം എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. നടൻ സിജു സണ്ണി കഥ രചിച്ച ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും രചിച്ചിരിക്കുന്നത് സിജു സണ്ണിയും സംവിധായകൻ ശിവപ്രസാദും ചേർന്നാണ്. ബേസിൽ ജോസഫിനൊപ്പം രാജേഷ് മാധവൻ, സിജു സണ്ണി, പുളിയനം പൗലോസ്, സുരേഷ് കൃഷ്ണ, ബാബു ആന്റണി, അനിഷ്മ അനിൽകുമാർ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. വ്യത്യസ്തമായൊരു ഗെറ്റപ്പിലാണ് ചിത്രത്തിൽ ബേസിൽ ജോസഫ് എത്തുന്നത്. ബേസിലിന്റെ ട്രേഡ് മാർക്ക് കോമഡി ഘടകങ്ങൾ അടങ്ങിയ സിനിമ തന്നെയാകും maranamass എന്ന സൂചനയോടെയാണ് സസ്പെൻസും ആക്ഷനും അടങ്ങിയ ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയത്. ഇപ്പോൾ ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷനെ അടക്കം ബാധിക്കുന്ന നിരോധനമാണ് സൗദിയിലും കുവൈറ്റിലും maranamass എന്ന ബേസിൽ ജോസഫ് ചിത്രത്തിന് നേരിടേണ്ടി വരുന്നത്. നമുക്കറിയാം, ഏതാനും നാളുകൾക്ക് മുമ്പ് റിലീസ് ചെയ്ത പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ വിവാദങ്ങൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. എമ്പുരാൻ സിനിമയിൽ ഇരുപതിലേറെ കട്ടുകളാണ് റീസെൻസറിങ്ങിൽ വരുത്തേണ്ടതായി വന്നത്. പ്രധാന വില്ലന്റെ പേര് പോലും മാറ്റേണ്ടതായി എമ്പുരാനിൽ വന്നിരുന്നു. അതിന്റെ വിവാദങ്ങൾ കേരളം മുഴുവൻ ഇപ്പോഴും ചർച്ച ചെയ്യുന്നതിനിടെയാണ് സൗദിയും കുവൈറ്റും ബേസിൽ ജോസഫിന്റെ ഏറ്റവും പുതിയ റിലീസ് ചെയ്യാനിരിക്കുന്ന ചിത്രം മരണമാസിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തി സിനിമയിൽ അഭിനയിച്ച രംഗങ്ങളുണ്ട് എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഈ സിനിമയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ അണിയറ പ്രവർത്തകർ ഈ ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഈ സിനിമ കുവൈറ്റിലും സൗദിയിലും പ്രദർശിപ്പിക്കാൻ തയ്യാറാകുമോ എന്ന കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ടൊവിനോ തോമസ് അടക്കം നിർമ്മാണത്തിൽ പങ്കാളിയായിട്ടുള്ള ഈ ചിത്രം ബേസിൽ ജോസഫിന്റെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ്. എന്തായാലും എമ്പുരാൻ വിവാദങ്ങൾക്ക് പിന്നാലെ മരണമാസിന്റെ നിരോധനവും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്.